അങ്ങനെ അവൻ പറഞ്ഞതനുസരിച്ച് ഞാൻ മലപ്പുറത്ത് ചെല്ലുകയും മലപ്പുറത്ത് ഞങ്ങൾ ഒരു ഹോട്ടൽ നടത്താനുള്ള ഒരു പരിപാടി. അവനിങ്ങനെ പറഞ്ഞു, നമുക്കൊരു ഹോട്ടൽ നടത്തിയാലോ, ഫുഡും കാര്യങ്ങളുമൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ക്യാഷും കൗണ്ടറും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടൽ ഒരു നമുക്കൊരു ഹോട്ടൽ നോക്കി നമുക്കിവിടെ ഹോട്ടൽ നടത്താം. ഗൾഫിലൊക്കെ ഇന്ന് പോയി നമ്മളിനിയും ബുദ്ധിമുട്ടണോ? അപ്പോൾ അങ്ങനെ ഒരു ആശയം വന്നു. ഞാൻ രണ്ടുപേർക്കും അത് നല്ലൊരു കാര്യമാണെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ മലപ്പുറത്ത് കുറച്ച് സ്ഥലത്ത് പോയി ഹോട്ടലും കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ചു. പക്ഷേ ഭയങ്കര റെന്റും കാര്യങ്ങളും ഒക്കെയാണ്, നമുക്ക് ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകില്ല. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ പെട്ടെന്ന് ഇത്രയും വലിയ ഒരു തുക അഡ്വാൻസ് ഒക്കെ കൊടുത്ത് അതിനുശേഷം ആദ്യം അഡ്വാൻസ് കൊടുക്കണം, അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഈ രണ്ട് മാസത്തെ ഇത് കൊടുക്കുകയും ചെയ്യണം, വാടക നേരത്തെ മുൻകൂട്ടി കൊടുക്കുകയും ചെയ്യണം, നല്ലൊരു തുക ആദ്യം കെട്ടിവെക്കുകയും വേണം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക, അപ്പം ഇങ്ങനെ നമ്മൾ ആലോചിച്ച് നടന്നപ്പം ഞങ്ങൾക്ക് മലപ്പുറത്ത് ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഷെബീബ് ഉണ്ടായി. അപ്പോൾ അവൻ അവിടെ ഒരു ഈവനിങ് കോഫി നടത്തുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളങ്ങനെ അവനെ കണ്ടിങ്ങനെ സംസാരിച്ചപ്പം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ചായ ഈ നമ്മുടെ ഈ കടയൊന്ന് നോക്കിക്കേ, അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ ഗൾഫിലേക്കൊക്കെ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഈ കടയൊന്ന് വന്ന് നോക്ക്, നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവനും ആ കട തുടങ്ങി കുറച്ചേ ആയിട്ടുള്ളൂ, ജസ്റ്റ് കുറച്ച് നാളേ ആയുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴത്തേന് ഞങ്ങളോടിങ്ങനെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അവന് ഗൾഫിൽ പോകാനുള്ള വിസയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ ആ കട അങ്ങനെ നോക്കി. അപ്പോൾ അവനും കൂടെ കൂടി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങനെ നോക്കി നിന്നപ്പോൾ അവൻ പറഞ്ഞു, അച്ചായ എനിക്ക് നീ രണ്ടാഴ്ചക്കുള്ളിൽ കയറി പോകണം, നിങ്ങൾക്ക് ഇത് ഏറ്റെടുത്ത് എടുക്കാവോ, സ്വന്തമായിട്ട് എടുക്കാവോ? അങ്ങനെ അപ്പം ഞാൻ ഞങ്ങൾ ചോദിച്ചു എങ്ങനെയാ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇതിൻ്റെ സാധനങ്ങൾ ഉള്ള അടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ക്യാഷ് തന്നാൽ മതി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറച്ചൊരു പൈസയൊക്കെ സംഘടിപ്പിച്ച് കുറേ ഒരു ഒരു ലക്ഷത്തിൽ താഴെയായി. കാരണം അതിൻ്റെ സാമഗ്രികളും കാര്യങ്ങളും പിന്നെ ഒരു ഒമിനി വാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അത് സംഭവങ്ങൾ അങ്ങനെ എല്ലാ സാധനങ്ങളും സെറ്റപ്പ് ആക്കിക്കൊണ്ട് കട ഞങ്ങളങ്ങ് എടുത്തു. അങ്ങനെ കടയെടുത്തു. അപ്പം ഞങ്ങൾ ആദ്യം ഈവനിങ് കോഫി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. തുടങ്ങി ഏതാണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തട്ടുകട സ്റ്റൈല് ആ ഒരു മോഡലിലേക്ക് മാറ്റി. അപ്പോൾ ഈവനിങ് കോഫി തട്ടുകട ആ മോഡലിലേക്ക് വന്നു. അപ്പോൾ ആളുകളൊക്കെ കണ്ടമാനം ആളുകൾ വരാൻ തുടങ്ങി. അതായത് നല്ല തിരക്ക്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ കടയിൽ ഒരു സമയം പോലും റെസ്റ്റില്ലാത്ത അത്രയ്ക്ക് നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെയായി. അപ്പോൾ ആ അതുപോലത്തെ കച്ചവടവും കാര്യങ്ങളും ഒക്കെയായി നമുക്ക്.
അപ്പോൾ ഇത് കണ്ടിട്ട് അവിടെയുള്ള ആൾക്കാർ പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു ചെറിയൊരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഡെയിലി വന്ന് ഫുഡ് കഴിക്കുകയും അതുപോലെ സ്നാക്സും ഒക്കെ മേടിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായി. കാരണം ആദ്യമായിട്ട് ആ ഏരിയയിൽ ഈവനിങ് കോഫി നടത്തുന്നത് ഞങ്ങളാണ്. കാരണം എന്നാന്ന് വെച്ചാൽ അതിനു മുമ്പ് ചെറിയ ഒരു ഹോട്ടൽ പോലെയൊക്കെ അങ്ങനെയുള്ള സെറ്റപ്പിലൊക്കെ ഉള്ളായിരുന്നു ആൾക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങളാണ് അവിടെ വന്നിട്ട് ഈ പറഞ്ഞ കുറച്ച് വിപുലീകരിച്ച് ഒരു പത്തിരുപത്തിയഞ്ച് കടികൾ, സ്നാക്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കൂട്ടി, അതുപോലെ തന്നെ ഫുഡും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അത് വിപുലീകരിച്ച് നല്ല അടിപൊളി കച്ചവടത്തിലേക്കൊക്കെ വന്നു. നമ്മളുടെ കടയുടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണിക്ക് ഞങ്ങൾ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ മേടിക്കുകയാണ്. എല്ലാ ദിവസവും അങ്ങനെയാണ്. ഞങ്ങൾ രാവിലെ പോകും, അന്നന്നുള്ള സാധനങ്ങൾ നമ്മൾ കടയിലേക്ക് വാങ്ങും. ഇറച്ചി ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ രാവിലെ തന്നെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ കടയിൽ വരും. കടയിൽ വെച്ച് തന്നെയാണ് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ അവിടെ വെച്ച് കുക്കിങ്ങും എല്ലാം നമ്മൾ എല്ലാം ചെയ്ത് നമ്മൾ ഒരു ഏതാണ്ട് ഒരു മണിയോടുകൂടി നമ്മുടെ കുക്കിങ് അവസാനിക്കും. അതായത് രാവിലെ നമ്മൾ ഒമ്പത് മണിക്ക് ഇറങ്ങിയാൽ മാർക്കറ്റിൽ പോയി സാധനം മേടിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ മാർക്കറ്റിങ് കഴിയും. നേരെ കടയിലേക്ക് വരും. കടയിലേക്ക് വന്ന് അപ്പോൾ തന്നെ കുക്കിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഏതാണ്ട് ഒരു മണിയാകുമ്പോൾ നമ്മുടെ കുക്കിങ് കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മണിക്ക് ഞങ്ങൾ നേരെ തൊട്ടടുത്ത് തന്നെയാണ് വീട്, വീട്ടിലേക്ക് പോകും. അങ്ങനെ വീട്ടിൽ പോയി ഞങ്ങൾ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ സ്നാക്സ് ഉണ്ടല്ലോ, കടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടുന്ന സോസുകളും കാര്യങ്ങളും ഒക്കെ അടിച്ച് ഞങ്ങൾ പെട്ടെന്ന് ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ തിരിച്ച് കടയിലേക്ക് വരും. അങ്ങനെ കടയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒമ്പത് മണി, രാത്രി ഒമ്പത് മണി വരെ നമ്മൾ കടയിലുണ്ടാവും. അപ്പോൾ ആ ഒമ്പത് മണിക്കുള്ളിൽ തന്നെ നമ്മുടെ എല്ലാ സാധനങ്ങളും വിറ്റഴിയും. കാരണം എല്ലാം കടികളും ഫുഡും എല്ലാ സാധനങ്ങളും നമുക്ക് ഒരു കടി പോലും മിച്ചമില്ലാതെ എല്ലാ സാധനങ്ങളും നമുക്ക് ചിലവായി കഴിയും. പിന്നെ ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ഈ സൺഡേ, ഞായറാഴ്ച ഞങ്ങൾ ലീവായിരിക്കും. അങ്ങനെ രണ്ടുപേരും ശനിയാഴ്ച വൈകിട്ട് കടയടച്ച് വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായിട്ട് വീട്ടിലേക്ക് പോകും. ഞാൻ നേരെ ആലപ്പുഴ കുട്ടനാട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് വരും. പിന്നെ ഞങ്ങൾ ആവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി, വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി ഞങ്ങൾ രണ്ടുപേരും മേടിക്കുമ്പോൾ ഒന്നിച്ചേ വാങ്ങുള്ളൂ. വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് അങ്ങനെ ഹാപ്പിയായിട്ട് രണ്ട് വീട്ടുകാരും വളരെ ഹാപ്പിയായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് ഇപ്പം ഞാൻ അവൻ മേടിക്കുന്നത് ഞാൻ മേടിക്കും, ഞാൻ മേടിക്കുന്ന സാധനം അവൻ മേടിക്കും. അങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിനും ഒരു വേർതിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഞങ്ങൾ എവിടെ പോയാലും ഒന്നിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എവിടെയാണേലും പുറത്തോട്ട് പോയാലും കടയിൽ പോയാലും അല്ലെങ്കിൽ എന്താവശ്യത്തിന് പോയാലും ഞങ്ങൾ ഒന്നിച്ച് പോകും, ഒന്നിച്ച് തിരിച്ചു വരും. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഒരേ ഡ്രസ്സിങ് തന്നെയാണ്. അതായത് കടയിൽ നിൽക്കുമ്പോഴാണെങ്കിൽ തന്നെ നമുക്ക് യൂണിഫോമും കാര്യങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഒരു ഷർട്ടോ പാൻറ്റോ അല്ലെങ്കിൽ ചെരുപ്പോ ഒക്കെ എടുത്താൽ എടുക്കുമ്പോൾ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ സെയിം സാധനം എടുക്കും. അതായത് എനിക്കെടുക്കുന്ന അതേ സാധനം തന്നെ അവനെടുക്കും. ഇനി അവനൊരു കാര്യം ഇഷ്ടപ്പെട്ടാൽ അതേ സെയിം സാധനം തന്നെ ഞാനും എടുക്കും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ രീതികൾ. പിന്നെ ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ പലരും ഞങ്ങളെ കൗതുകത്തോടെ നോക്കുമായിരുന്നു. കാരണം പലരും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ചേട്ടനും അനിയനും ആണോ എന്നൊക്കെ പലപ്പോഴും ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ ഐക്യവും സ്നേഹവും ഒക്കെ കണ്ട് പലർക്കും അസൂയ വരെ തോന്നിയിട്ടുണ്ട്. പലരും ഞങ്ങളോട് ചോദിച്ചു, എങ്ങനെ നിങ്ങൾ, അപ്പം ഞങ്ങൾ പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ മലപ്പുറത്ത് ഒന്നിച്ചല്ലായിരുന്നു. അപ്പം പലരും വളരെ വളരെ അത്ഭുതത്തോടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പിന്നെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഈ മാർക്കറ്റിലൊക്കെ എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമാണ്. അപ്പം ഞങ്ങളെ അവരോടുള്ള സ്നേഹത്തോടെ ഓമനത്തോ ഓമനത്തോടെ ഞങ്ങളെ പല പേരുകളിലാണ് ഞങ്ങളെ രണ്ടുപേരെയും വിളിക്കുന്നത്. അതായത് ഞങ്ങൾ ഒന്നിച്ച് നടക്കുന്ന കാണുമ്പോൾ ചേട്ടൻ ബാവ, അനിയൻ ബാവ, അതുപോലെ കന്നാസും കടലാസും, പിന്നെ സയാമീസ് ഇരട്ടകൾ, അങ്ങനെ എല്ലാവരും ഞങ്ങളെ ഓമനച്ച് ഞങ്ങളെ അങ്ങനെയുള്ള പേരുകളുമൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരുമിച്ചുള്ള നടത്തവും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, പലർക്കും ഒരു വലിയ ഒരു അത്ഭുതം തന്നെയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് എന്താണ്, ഇടയ്ക്കൊക്കെ ഞങ്ങൾ ലീവുള്ളപ്പം സാധാരണ ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ ലീവ് എടുക്കും. ഈ കാരണം എന്നാ വെച്ചാൽ ഒരു മുഷിപ്പ് തോന്നാതിരിക്കാൻ വേണ്ടി ലീവ് എടുക്കും. ഞങ്ങൾ ഇങ്ങനെ ആ ലീവിനിങ്ങനെ കറങ്ങാനായിട്ടൊക്കെ ഇങ്ങനെ പോകും. അപ്പം മനസ്സിൻ്റെ ആ ഒരു ഭാരങ്ങളും ഒക്കെ അങ്ങ് മാറിക്കിട്ടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ സംഭവം ഉണ്ടായത്. നമുക്ക് ആ കാര്യം അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.